6 മാസം പ്രായമായ ഡെൽന കൊല്ലപ്പെട്ടത് ചേട്ടന്റെ പിറന്നാൾ ദിനത്തിൽ. കറുക്കുറ്റി കരിപ്പാലയിൽ വീടിനുള്ളിൽ 6 മാസം പ്രായമായ പെൺകുഞ്ഞ് ഡെൽന മറിയം സാറ കൊല്ലപ്പെട്ടത് ചേട്ടൻ ഡാനിയലിന്റെ പിറന്നാൾ ദിവസം. പിറന്നാൾ ഒരുക്കങ്ങളുടെ തിരക്കിലായിരുന്നു പിതാവ് ആന്റണി. റൂത്തിന്റെ നിലവിളി കേട്ട് ഓടിച്ചെന്നപ്പോൾ കുഞ്ഞ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്നതാണ് കണ്ടത്. ആന്റണി ഉടൻ തന്നെ കുഞ്ഞിനെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് അയൽവാസി അവിടേക്ക് എത്തിയത്. അയൽവാസിയുടെ കാറിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ജീവൻ തിരികെ ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ആർട്ടിസ്റ്റായ ആന്റണി വിദേശത്തു നിന്നും 6 മാസം മുൻപാണ് നാട്ടിലെത്തിയത്. നഴ്സായ റൂത്ത് ഇപ്പോൾ ജോലിക്ക് പോകുന്നില്ല. മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്ന നിലയിൽ കണ്ടെത്തിയ മുത്തശ്ശി റോസിയെ മൊക്കന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ചെല്ലാനം ആറാട്ടുപുഴ കടവിൽ ആന്റണിയുടെയും റൂത്തിന്റെയും മകൾ ഡെൽന മറിയം സാറയാണ് കൊല്ലപ്പെട്ടത്. റൂത്തിന്റെ അമ്മയാണ് റോസി. കത്തി ഉപയോഗിച്ച് കഴുത്തിന് മുറിവേൽപ്പിച്ചതായിട്ടാണ് കണ്ടത്. കിടപ്പുമുറിയിൽ നിന്നും കത്തി കണ്ടെത്തി റോസിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വർഷത്തിലേറെയായി ആന്റണിയും റൂത്തും കുട്ടികളും കരിപ്പാലയിൽ റൂത്തിന്റെ വീട്ടിലാണ് താമസം. അവിടെ ബുധനാഴ്ച രാവിലെ 9 മണിയോടെയാണ് സംഭവം നടന്നത്. വീട്ടിൽ നിന്നും ബഹളം കേട്ട് അയൽവാസി ചെന്നപ്പോൾ ചോരയിൽ കുളിച്ച കുഞ്ഞുമായി നിൽക്കുന്ന പിതാവ് ആന്റണിയെയാണ് കണ്ടത്. ഉടനെ കറുക്കുറ്റിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പോലീസ് വീട്ടിലെത്തിയപ്പോഴാണ് മുത്തശ്ശിയെ മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്ന നിലയിൽ കണ്ടത്. അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. താൻ തന്നെയാണ് കുഞ്ഞിനെ കൊന്നതെന്നുള്ള കാര്യം അവർ കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. സോഡിയം കുറയുന്നതിനെ തുടർന്നുള്ള അസ്വസ്ഥതകൾക്കും ഉറക്കമില്ലായ്മയ്ക്കും ഇവർ മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. കട്ടിലിൽ കിടന്നിരുന്ന അമ്മയുടെ സമീപത്ത് കുഞ്ഞിനെ കിടത്തിയ ശേഷം ആഹാരമെടുക്കാൻ അടുക്കളയിലേക്ക് പോയി തിരികെ എത്തിയപ്പോഴാണ് കുഞ്ഞിനെ രക്തത്തിൽ കുളിച്ച നിലയിൽ കണ്ടതെന്ന് റൂത്ത് പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. ചുമരിനോട് ചേർന്നുള്ള ഭാഗത്താണ് കുഞ്ഞിനെ കിടത്തിയത്. റൂത്തിന്റെ പിതാവ് ദേവസിക്കുട്ടിയും ആന്റണിയും മൂത്ത മകൻ 5 വയസ്സുകാരൻ ഡാനിയലും വീട്ടിലുണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് കുഞ്ഞ് കൊല്ലപ്പെട്ടത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.